സൂപ്പർ കപ്പിൽ ആദ്യ അങ്കത്തിനൊരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പുതിയ താരങ്ങളെ എത്തിച്ച് കരുത്ത് വർദ്ധിപ്പിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ എതിരാളികൾ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയാണ്. ഒക്ടോബർ മുപ്പതിന് ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിന്റെ തത്സമയ സംപ്രേക്ഷണം സംബന്ധിച്ച് പലതരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഒടുവിൽ ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ രണ്ട് മത്സരങ്ങളും എ I F എഫിന്റെ യൂട്യൂബ് ചാനലായ ഇന്ത്യൻ ഫുട്ബോൾ എന്ന വേരിഫൈഡ് ചാനലിൽ തത്സമയം കാണാനാകും. രാജസ്ഥാനെതിരെയുള്ള ആദ്യ മത്സരത്തിന്റെ ലൈവ് സ്ട്രീമിംഗ് ഇതിനകം തന്നെ ചാനലിൽ ഷെഡ്യൂൾ ചെയ്തു വെച്ചിട്ടുണ്ട്. വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന മത്സരം യൂട്യൂബിലൂടെ ആരാധകർക്ക് ആസ്വദിക്കാം. സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി എന്ന പേര് സ്വീകരിച്ച് റീബ്രാൻഡ് ചെയ്യപ്പെട്ട ഹൈദരാബാദ് എഫ് സിക്കെതിരെയുള്ള മത്സരം നവംബർ മൂന്നിനും ഇതേ യൂട്യൂബ് ചാനലിൽ കാണാനാകും. മുംബൈ സിറ്റി എഫ് സിക്കെതിരെ നവംബർ ആറിന് നടക്കുന്ന മത്സരം ജിയോ ഹോട്ട്സ്റ്റാറിലും തത്സമയ സംപ്രേക്ഷണം ചെയ്യപ്പെടും. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ഇലവൻ സാധ്യതകൾ നമുക്ക് പരിശോധിക്കാം. ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ച രണ്ട് പ്രധാന വിദേശ താരങ്ങൾ മുന്നേറ്റ നിരയിൽ കളിക്കുന്നവരാണ്, തിയാഗോ ആൽവസും കോൾഡോ ഒബിയേറ്റയും. ഇതിൽ തിയാഗോ ആൽവസിനെ ബ്ലാസ്റ്റേഴ്സ് സ്റ്റാർട്ടിംഗ് ഇലവനിൽ കൊണ്ടുവരാനാണ് കൂടുതൽ സാധ്യത. ഉയരക്കൂടുതലിനെ മുതലാക്കി കളിക്കുന്ന ഒബിയേറ്റ ഹെഡർ ഗോൾ നേടാൻ മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ ഒബിയേറ്റയെ മത്സരത്തിന്റെ സാഹചര്യം വിലയിരുത്തി രണ്ടാം പകുതിയിൽ കളത്തിലിറക്കിയേക്കും. താരതമ്യേന പ്രായക്കുറവുള്ള തിയാഗോ ആൽവസ് ക്രിയാത്മകമായി കളിക്കുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ ആൽവസ് കൂടുതൽ സമയം കളത്തിലുള്ളത് ബ്ലാസ്റ്റേഴ്സിന് നേട്ടമാകും. ഇടത് വലത് വിങ്ങുകളിൽ നോഹ സദോയും കോറോ സിംഗും സ്ഥാനം പിടിച്ചേക്കും. ഇരുവരും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. മധ്യനിരയിൽ പട നയിക്കാൻ അഡ്രിയാൻ ലൂണയുണ്ടാകും. Manjappada യുടെ പത്താം നമ്പർ താരമായ ലൂണയിൽ നിന്ന് മികച്ച പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത്. മധ്യനിരയിൽ ലൂണയുടെ പ്രകടനം ബ്ലാസ്റ്റേഴ്സിന്റെ കുതിപ്പിൽ നിർണായകമാകുമെന്ന് ഉറപ്പാണ്. പരിശീലകൻ കറ്റാലയും ലൂണയിൽ വലിയ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. മധ്യനിരയിൽ വിപിൻ മോഹനനും സീറ്റുറപ്പിക്കാം. ലൂണയുമായി മികച്ച ബന്ധം കളത്തിൽ സൂക്ഷിക്കാൻ വിപിന് ഇതിന് ഇക്കുറിയും സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മധ്യനിരയിൽ ഡാനിഷ് ഫാറൂഖിക്കും സീറ്റ് ഉറപ്പിക്കാവുന്നതാണ്. മധ്യനിരയിൽ വിശ്വസ്തരായ താരങ്ങളെ നിലനിർത്തി കളി തുടങ്ങാനാകും കറ്റാല ശ്രമിക്കുകയെന്ന് നിസ്സംശയം പറയാം. ഫ്രെഡി, ഐമൻ, അസ്ഹർ തുടങ്ങിയ താരങ്ങളുള്ളതിനാൽ മധ്യനിരയിൽ മികച്ച ബെഞ്ച് സ്ട്രെങ്ത്തും കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. മത്സരത്തിലെ സാഹചര്യം അനുസരിച്ച് ആദ്യ ഇലവനിൽ കളത്തിലിറങ്ങുന്ന മധ്യനിര താരങ്ങളുടെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ വന്നേക്കാം. പ്രതിരോധ നിരയിലും മികച്ച താരങ്ങളെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറക്കും. ഐബൻ ഡോഹ്ലിങ്ങിന് പ്രതിരോധത്തിൽ നിർണായക ദൗത്യമാണ് നിർവഹിക്കാനുള്ളത്. ഇത്തവണയും പ്രതിരോധം കടുപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന സ്പാനിഷ് താരമായ യുവാൻ റോഡ്രിഗസും ആദ്യ ഇലവനിലുണ്ടാകും. മികച്ച പ്രകടനം തന്നെയാണ് റോഡ്രിഗസിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത്. അനുഭവസമ്പന്നനായ റോഡ്രിഗസിന്റെ സാന്നിധ്യം ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിന് കരുത്ത് പകരുമെന്ന് തന്നെ കരുതാം. അമൈ റണവാഡേക്കും പ്രതിരോധ നിരയിൽ ഇടം ലഭിച്ചേക്കും. ബികാഷ് യുംനവും സ്റ്റാർട്ടിംഗ് ഇലവനിൽ പ്രതിരോധ നിരയിൽ ഇടം പിടിക്കുമെന്നാണ് സൂചന. ഹോർമിപാം, ദുസാൻ ലഗാറ്റർ, സന്ദീപ് സിംഗ് തുടങ്ങിയ താരങ്ങൾ കളി തുടങ്ങുമ്പോൾ ബെഞ്ചിലിരിക്കാനാണ് സാധ്യത. ഗോൾവല കാക്കാൻ സച്ചിൻ സുരേഷ് തന്നെ എത്തിയേക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എങ്ങനെയായിരിക്കുമെന്ന് ഒരു തവണ കൂടി പറയാം.
സച്ചിൻ സുരേഷ് ഗോൾ കീപ്പറാകുന്ന മത്സരത്തിൽ പ്രതിരോധ നിരയിൽ ഇവാൻ റോഡ്രിഗസ്, ബികാഷ് യുംനം, ഐബൻ ഡോഹ്ലിംഗ്, അമൈ റണവാഡെ എന്നിവർ കളിക്കും. ലൂണ നയിക്കുന്ന മധ്യനിരയിൽ വിപിൻ മോഹനനും ഡാനിഷ് ഫാറൂഖിയും ടീമിന് കരുത്തു പകരും. വിങ്ങർമാരായി നോഹ സദോയും കോറോ സിംഗും കളിക്കും. മുന്നേറ്റത്തിൽ തിയാഗോ ആൽവസും ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ സ്ഥാനം പിടിക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.